നല്ല രീതിയിൽ ഇത് മിക്സ് ആയിട്ടുണ്ട്, കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത് ശർക്കരയും അതിനൊക്കെ തേങ്ങയുമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിൻ്റെ കാര്യം ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ അടുത്തായിട്ട് ചെയ്യാനുള്ളത് കാണിച്ചു തരാം. അവിലാണ്. നമുക്കിത് അവിലെടുക്കാം. ഓക്കെ, അവിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് അവിലെടുക്കാം. ഓക്കെ, അവിലാണ് നമുക്ക് ഇതിനെ ഇട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, ജസ്റ്റ് അവിൽ നമ്മൾ തട്ടി കൊടുത്തിട്ടുണ്ട്. കിട്ടില്ല ഒരു ഈവനിങ് സ്നാക്സ് ആണ്, അടിപൊളിയായിട്ടുള്ള super ഒരു ഈവനിങ് സ്നാക്സ് ആണ്. ഓക്കെ, അവിൽ നമ്മൾ തട്ടി കൊടുത്തിട്ട് അവിൽ ഇളക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അവിലൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ ഇതിലൊന്ന് പിടിക്കണം, നമ്മൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളെ ഫസ്റ്റ് പാർട്ടിൽ നമ്മളതായി ശർക്കരയും തേങ്ങയും എല്ലാം നമ്മൾ റെഡിയാക്കുന്ന കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മളതാ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് അവിലാണ്. അവിൽ തട്ടി അതിൽ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമ്മളത് നന്നായിട്ടത് ഇളക്കി കൊടുക്കുകയാണ്. ഈ അവിലും അതിനൊക്കെ തന്നെ ശർക്കരയും അതിനൊക്കെ തന്നെ തേങ്ങയും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ ഇത് അവിൽ ജസ്റ്റ് ഇവിടുന്ന് തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. തട്ടി അവിൽ, പിന്നെ ഇപ്പോൾ അവലും ശർക്കരയും തേങ്ങയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടിലുണ്ട്, കഴിഞ്ഞ് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചതുണ്ട്. ഓക്കെ, നമ്മൾ ആ ശർക്കരയും തേങ്ങയും കൂടെ റെഡിയാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കിട്ടില്ലോട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. കിട്ടില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം കേട്ടോ. അത് കുറച്ച് കൂടുതലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കാരണം അത് വലിയൊരു ഉരുളി തന്നെ വെച്ചേക്കുന്നത്, കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി. കുറച്ചുണ്ടാക്കുമ്പോൾ ഇത്രയും ടൈം എടുക്കില്ല, കാരണം ഇത്രയും മിസ് ചെയ്യണ്ടല്ലോ. ഓക്കെ, നമ്മളത് അവിലാണ് ഇതാ തട്ടിയിട്ടേക്കുന്നത് ഇപ്പോൾ കേട്ടോ. അവലിപ്പോൾ അതാ ഇവിടെ തീർന്നുണ്ട്, ഇനി ഇത്തിരി കൂടെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളൊരു കിടിലം എന്താ ഒരു ഈവനിങ് സ്നാക്സ് ആണ് ഇതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ശർക്കര ഉരുക്കി അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ടു, നന്നായിട്ട് ചൂടാക്കി വറ്റിച്ചു. അതിനുശേഷം അവിലിട്ടു. ഇത്രയാണ് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്. ഇനി നമുക്കത് ഇറക്കി ഇത് ഇവിടെ വയ്ക്കാം. അപ്പം എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല കിടുക്കം ഐറ്റമാണ്, അടിപൊളിയാണ്. ഇനി നമുക്കത് ആ ശർക്കര അതിനൊക്കെ തേങ്ങയും കൂടെ നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തില്ലേ, അതിലേക്ക് ഇത് അവിൽ തട്ടിയിട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കിട്ടിലമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള അവലും കൂടെ തീർത്തു വെക്കണം കേട്ടോ. ഇനി നമുക്ക് അവലില്ല, അവലിനി പേടിക്കണം, തീർന്നു. അപ്പം നമ്മൾ കുറച്ച് വലുതായിട്ടാണ് കേസ് വെക്കുന്നത് ഈ സ്നാക്സേ. നമുക്ക് നാളത്തേക്കൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനാണ് നമുക്ക് എത്രത്തോളം വേണോ ആ അളവ് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുറച്ച് മതിയെങ്കിൽ അവലിൻ്റെ അളവും കുറച്ച് തേങ്ങയുടെ അളവും കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മൾ നന്നായിട്ട് കൂട്ടിയാണ് ഇട്ടേക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല കിട്ടില്ല ഒരു ഈവനിങ് സ്നാക്സ് ആണ്, അടിപൊളിയാണ്. ഇനി നമുക്ക് കോൺഫ്ലെക്സ് ഒക്കെ ഉണ്ട് ഇടാനായിട്ട് കാണിച്ചു തരാൻ പറ്റും. കോൺഫ്ലെക്സ് ഉണ്ട്, കാരണം കോൺഫ്ലെക്സ് ഉണ്ട്. പിന്നെ തന്നെ നെയ്യ് ഒഴിക്കണം. ഇത് നെയ്യ് ഇരിപ്പുണ്ട്, ഉണ്ടോ? നെയ്യാണ്, നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിനൊക്കെ നമുക്കതവിടെ ഏലക്ക ചതച്ചതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് കോൺഫ്ലെക്സ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കോൺഫ്ലെക്സ് നമുക്കതായിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇതെല്ലാം കോൺഫ്ലെക്സ് ആണ്, നല്ല വെറൈറ്റി കോൺഫ്ലെക്സ്. ഓക്കെ, അതിങ്ങനെ പൊടിച്ച് വേണം ഇട്ട് കൊടുക്കാനുള്ളത്. നന്നായിട്ടൊന്ന് പൊടിക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക കേസ്. എല്ലാവരും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇത് കോൺഫ്ലെക്സ് ആണ് കേട്ടോ. കോൺഫ്ലെക്സ് നമുക്ക് കൈ വെച്ചാൽ ഇങ്ങനെ ഞെരടി കൊടുക്കാം. ഞെരടിയിട്ട് നമുക്കതായിട്ട് കൊടുക്കാം. കണ്ടോ, കോൺഫ്ലെക്സ് വെറുതെ ഇട്ട് കൊടുക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് പൊടിക്കണം. അത് കൈ വെച്ച് തന്നെ കണ്ടോ, ഒന്ന് പൊടിക്കണം. കണ്ടോ, ഓക്കെ, അത് പൊടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കിട്ടിയ ഒരു ഐറ്റമാണ്. നമുക്കിത് നമ്മളത് ഏകദേശം 3 പിടിയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് 3 പിടി മതി. പക്ഷെ നമ്മൾ എടുത്തേക്കുന്ന ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് കേട്ടോ. നമ്മൾ അവിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കണക്ക് തന്നെ അവിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോഴത്തെ അതിനനുസരിച്ച് ശർക്കരയും അത് കണക്ക് തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിൻ്റെയും ക്വാണ്ടിറ്റി മാറും. അപ്പം നമ്മളെടുത്ത ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് പിടി അവില് നമുക്ക്, അവിലല്ല 3 പിടി കോൺഫ്ലെക്സ് ഇട്ടാൽ മതി. അവിലാണ് കൂടുതൽ എടുത്തേക്കുന്നത്. ഓക്കെ ഗേസ്, ഒരു കിട്ടിലും അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല, അടിപൊളി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സൂപ്പറാണ്, കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്, കിട്ടിലമാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷത. ഇവിടെ നമ്മളതായത് ഏലക്ക ചതച്ചതെടുത്തിട്ടുണ്ട്. ഏലക്ക ചതച്ചതാണ്. ഏലക്ക ചതച്ചതുകൂടെ നമുക്ക് തട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത്ര ഒരു ക്വാണ്ടിറ്റി മതി. അതിലേക്ക് നമുക്ക് കൊടുക്കാം. നല്ല മണം, ഏലക്കയുടെ കിട്ടില്ല മണം, അടിപൊളി അടിപൊളി മണം. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. എന്നാലും അതിന് എല്ലാ ഭാഗത്തേക്കും അത് നന്നായിട്ട് പറ്റണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് കിടിലം രുചിയാണ്. നമുക്ക് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാൻ, ഈവനിങ് ആണെങ്കിലും ഇപ്പോൾ സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാൻ നല്ല കിടിലമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ കോൺഫ്ലെക്സ് ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, അടിപൊളി കോൺഫ്ലെക്സ് ആണ്. ഓക്കെ, ഇനി നമുക്കത് ആ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഇതാ കാണിച്ചു തരാം. നെയ്യ് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കരണ്ടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ടാമത്തെ കരണ്ടിയാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ രണ്ടാമത്തെ കരണ്ടി ഇതാ ഒഴിച്ചു. ഓക്കെ, 2 കരണ്ടി നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഓക്കെ, നെയ്യുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്, കിട്ടില്ല മണം വരുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പം നെയ്യ് എന്താ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കിട്ടില്ലോട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിത് 2 ദിവസത്തേക്കൊക്കെ വരും കേട്ടോ. 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാൻ അത് വരും. ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ മതി, കേടാവുന്നില്ല.
നന്നായിട്ടങ്ങ് ആ ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ടാണ് നന്നായിട്ടങ്ങ് ഡ്രൈ ആയി പോകുന്നത്. അത് കൈ വെച്ച് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ. ഓക്കെ, നമ്മുടെ നെറ്റൊന്ന് കട്ടായി പോയതാണ്, നെറ്റൊന്ന് കട്ടായി പോയതാണ്. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ നെറ്റിന് കൂടെ കൂടെ പ്രശ്നമുണ്ട് കേസ്. അതാണ് നമുക്കിതാ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലം നമ്മളെന്താ ഇവിടെ ഫേസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ എന്താ പറയുക, മൊബൈലിൻ്റെ ഓൺ നെറ്റാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളൊരു പ്രശ്നം. നമ്മൾ ഉണ്ടാക്കുന്ന കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്നാക്സ് ആണ്. പക്ഷേ നമ്മുടെ നെറ്റ് കട്ടായി പോയത് കൊണ്ടാണ് ഇതാ ഇപ്പോൾ ബ്രേക്കായി പോയത്. ഈ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വയ്യ. ഇത് നമുക്ക് വലിയ തലവേദനയാണ് എന്തൊക്കെയാണ് ഈ നെറ്റിൻ്റെ കാര്യം. ഓക്കെ, എന്തൊക്കെയാണ് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്കതാ നമ്മൾ നേരത്തെ തന്നെ ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന ശർക്കര ഉണ്ട്, അതുകൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെച്ചേക്കുന്ന ശർക്കര ഉണ്ട്, അതുകൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കിട്ടില്ലം ഐറ്റമാണ്, നല്ല കിട്ടില്ലം ഐറ്റമാണ്. എന്താ പറയുക, നമ്മുടെ നെറ്റ് കട്ടായി പോയി. എന്തൊക്കെയാണ് ഇപ്പം എന്താ പറയുക, നമ്മുടെ നെറ്റ് കട്ടായി പോയി. എന്തൊക്കെയാണ് ഇപ്പം എന്താ ചെയ്യുക? നമുക്ക് ഉടൻ തന്നെ പ്രോബ്ലംസ് നമുക്ക് പരിഹരിക്കാം കേട്ടോ. നെറ്റ് ഇപ്പോൾ പോയതുകൊണ്ടാണ് കുറച്ച് നേരം ഡിലേ വന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിപൊളി കിട്ടിലായിട്ടുണ്ട്, സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് അടിപൊളി ഒരു സപ്പ അപ്പം തന്നെ നിങ്ങളെ കയ്യിലേക്ക് വരും കേട്ടോ. ഓക്കെ, സംഭവം എന്നാൽ കിട്ടില്ലമാണ്, അടിപൊളി ഐറ്റമാണ്. ഓക്കെ, നമ്മളതാ കോൺഫ്ലെക്സ് ഒക്കെ, കോൺഫ്ലെക്സ് അവിടെ ഇരിപ്പുണ്ട്. നമ്മളാ ഇത് ഇവിടെ കഴിഞ്ഞു കേട്ടോ. നമ്മളെ മറ്റേ അവല തീർന്നു. കോൺഫ്ലെക്സ് ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ നെയ്യ് ഇവിടെ ഇരിപ്പുണ്ട്. സോ യെസ്, നമ്മളിതാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതാ ഈ കിടില ഐറ്റം ഇടയ്ക്ക് വെച്ച് നമ്മൾ നെറ്റ് പോയി. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, നെറ്റ് ഉണ്ടല്ലോ എന്ന് നോക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ മൊബൈലിൻ്റെ നെറ്റ്വർക്കിലാണ്. ഇത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയാൻ വയ്യ കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക, നമ്മളെ അടിപൊളി കിട്ടില സ്നാക്സ്. ഓക്കെ, നമ്മൾ ചേർത്തേക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശർക്കര എടുത്തായിരുന്നു, അതിനൊക്കെ തന്നെ തേങ്ങ ചിരുകിയതെടുത്തു, പിന്നെ അതിനൊക്കെ നമ്മൾ കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടിച്ചേർത്താണ് നമ്മൾ കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഈവനിങ്ങിന് മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിശപ്പുള്ള കഴിക്കാം. ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാം കേട്ടോ, കേടാവത്തൊന്നുമില്ല. നമുക്ക് എപ്പോഴാണ് കഴിക്കേണ്ടത് അപ്പം നമുക്ക് അവിടെ നിന്ന് എടുത്ത് കഴിക്കാവുന്നേ ഉള്ളൂ. സംഭവം കിടിലമാണ്. അപ്പം നമുക്ക് ഒത്തിരി പണിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ വെച്ചത് ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് അവലൊന്ന് കോരണം, കോവുന്ന് വരാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനൊക്കെ തന്നെ എല്ലാത്തെയും മധുരം പിടിക്കാനും നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാം നല്ല എളുപ്പമാണ്, ഈസിയാണ്. ഓക്കെ കേസ്, അപ്പം നമുക്കതാ ഏകദേശം ആയല്ലേ, ഏകദേശമൊക്കെ നമുക്കതാ ആയിട്ടുണ്ട്. കണ്ടോ, കിടിലം കിടിലം നമ്മൾ അടിപൊളി സംഭവം ഇതാ കണ്ടോ. ഓക്കെ, കണ്ടോ, ഇതാണ് സംഭവം നമ്മൾ ഉണ്ടാക്കിയ കിട്ടില ഒരു ഇവിടെ സ്നാക്സ്. ഇത് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കരണ്ടിയൊക്കെ വെച്ച് നമ്മൾ കോരി കഴിക്കുക കേട്ടോ. ഡെക്കറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പും എല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. super ടേസ്റ്റാണ്, അടിപൊളിയാണ്.
കുറച്ചുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം കേട്ടോ നന്നായിട്ടേ. ഓ, നല്ല മണം വരുന്നുണ്ട്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രായമുള്ളവർക്കും കുട്ടികൾക്കും അതൊക്കെ തന്നെ സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ. അത് കിട്ടില്ലാണ്. ഓക്കെ കേസ്, കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിനി എന്താ പറയുക, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. മാത്രമല്ല നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ച് നേരത്തെ നമ്മളെ നെറ്റ്വർക്ക് പോയി, ഇതൊരു വിഷയമാണ് കൂടെ കൂടെ. അതാണ് ഞാനിപ്പോൾ അങ്ങനെ അധികം വീഡിയോസൊന്നും ചെയ്യാത്തത്. പറയുന്നുണ്ട് അവരെ ശരിയാക്കാൻ നമുക്കെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തൊക്കെയായാലും പരിഹരിക്കാം ഉടൻ തന്നെ. ഓക്കെ കേസ്, അപ്പം നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇത് നന്നായിട്ട് പെരവി കൊടുക്കണം. ഒന്ന് പെരവ് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു പാട്ടോട്ട് നമുക്ക് വന്നിട്ട് ഇത് ഫിനിഷ് ചെയ്യാം. Okay case.